Hi guys, welcome back to Athmaja and Adijith vlogs. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് ഇപ്പോൾ ആദർശിൻ്റെ വീട്ടിലേക്ക് വന്നതായിരുന്നു, ഒറ്റപ്പാലത്ത് നിന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ച് അമ്പലത്തിലേക്കൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. എൻ്റെ അമ്മയുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു കാടാമ്പുഴ പോകണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം അങ്ങോട്ട് തന്നെയാണ് പോണത്. കാടാമ്പുഴയ്ക്കാണ് കേട്ടോ ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് രണ്ട് കാവുകളും കൂടി ഉണ്ട്, അതൊക്കെ നിങ്ങൾ വഴിയെ കണ്ടാൽ മതി. അപ്പോൾ ആ ആ മുമ്പിൽ പോണ ഒരു നീല കാറ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അതിലാണ് അമ്മയും അച്ഛനും ബാലമാമയും ഉള്ളത്. ഇത് അച്ഛൻ്റെ അമ്മാവനാണ്. അപ്പോൾ അവരെല്ലാം മൂന്ന് പേരും അവിടെയാണ് ഉള്ളത്. പിന്നെ ഞങ്ങൾ എല്ലാവരും ഇവിടെ ആയിരുന്നുണ്ടായിരുന്നു. അനിമാമയും ഞാനും ആദിയും പിന്നെ അഖിലമേമയും പിന്നെ ആദർശും ഒക്കെ ഇവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഓട്ടോറിക്ഷയിലായിരുന്നു ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നത്. ലൈക്ക് റേസ് തന്നെയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പുറത്ത് തെങ്ങിൻ തോപ്പൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ടാവും. നല്ലൊരു വ്യൂ തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ പോവുകയാണെങ്കിൽ ഈ ഒരു റൂട്ടിലൊക്കെ പോകാൻ പറ്റുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. ബാക്കിയുള്ള റൂട്ടിൻ്റെ കാര്യമൊന്നും ഞങ്ങൾക്കറിയില്ല. അപ്പോൾ എന്തായാലും സൂപ്പറാണ്. നിങ്ങളെല്ലാവരും ഒന്ന് പോയി നോക്കുക. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണുക. അതിൻ്റെ ഒരു കുഞ്ഞ് ക്ലിപ്പാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നല്ല വ്യൂ കാണുമ്പോൾ നമ്മളിങ്ങനെ ഷോർട്ടായാലും ലോങ് ആയാലും ഇടണമെന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതാണ്ടോ നല്ല വ്യൂ ആണ്. പിന്നെ ഇവിടെ ഒരു പാലമൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സംഭവം നല്ല രസമായിരുന്നു. ഞങ്ങളിങ്ങനെ വൈബിൽ തന്നെയായിരുന്നു കേട്ടോ പോയിക്കൊണ്ടിരുന്നത്. കണ്ടോ എന്തൊരു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. കാടാമ്പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞങ്ങൾ കേട്ടിട്ടുള്ള കാര്യമാണ്, സത്യമാണോന്നൊന്നും അറിയില്ല, എന്തായാലും കേട്ടിട്ടുള്ള കാര്യമാണ്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കാടാമ്പുഴ എന്ന് പറഞ്ഞ അമ്പലം വെള്ളത്തിൻ്റെ മുകളിൽ, അതായത് ഒരു പുഴയുടെ മുകളിലായിട്ടാണ് നിൽക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഞങ്ങളും അങ്ങനെയാണ് കേട്ടത്. അപ്പോൾ എന്തായാലും നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ദേ ആ കാണുന്നതാണ് അവരുടെ ഓഫീസ്. കണ്ടോ, കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഓഫീസാണിത്. ഇതാണ് കേട്ടോ ക്ഷേത്രം. പിന്നെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ഫോട്ടോഗ്രാഫി പ്രോഹിബിറ്റഡ് ആയതുകൊണ്ട് ഞങ്ങളവിടെ ഉള്ളിൽ കയറിയിട്ട് ഫോട്ടോ എടുത്തിട്ടില്ല ഗൈസ്. പിന്നെ ഇവിടുത്തെ ഒരു സെക് പാർക്കിംഗ് ഏരിയ ആണ് ഇപ്പം നിങ്ങൾ കണ്ടത്. പിന്നെ അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, അത് തന്നെ നോ എൻട്രി ആണ് കേട്ടോ. ആദ്യം ഉണ്ടായിരുന്നോന്നറിയില്ല, ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ എന്തായാലും കാറും ഓട്ടോയൊക്കെ നിർത്തി ഞങ്ങൾ ഓട്ടോന്നും കാറിന്നൊക്കെ ഇറങ്ങി. അപ്പോൾ തൊഴുകലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റെപ്പ് കൂടെ കയറിയായിരുന്നു. അപ്പോൾ അവൻ വീഡിയോ എടുത്തതാണ് ആദർശ്. അപ്പോൾ എന്തായാലും സംഭവം ഇവിടുന്ന് തന്നെ എടുക്കാൻ പാടുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാനൊന്ന് എടുത്തു എന്നേ ഉള്ളൂ, ചെറിയൊരു ക്ലിപ്പ്. അപ്പോൾ അത് അവരൊക്കെ സ്റ്റെപ്പ് കയറി ഫോട്ടോ എടുത്തിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതാണ് അമ്പലത്തിൻ്റെ സംഭവം. സത്യത്തിൽ ഭയങ്കര ഡാർക്ക് ആയതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. ഇതാ കണ്ടോ, ശ്രീ കാടാമ്പുഴ ഭഗവതി ദേവസ്വം എന്നാണ് എഴുതിയിരുന്നത്. ഇതാണ്ടോ, ഇതാണ് അമ്പലത്തിൻ്റെ പുറം ഭാഗം കേട്ടോ. ഇതാണ്ട് അതിൻ്റെ മോൾ ഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്, ഇതിൻ്റെ മോൾ ഭാഗം ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് ഒരു ഹോട്ടലിലേക്ക്, റെസ്റ്റോറൻറ്റിലേക്ക് ആയിരുന്നു. സംഭവം വെജാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൃഷ്ണൻ്റെ ഒക്കെ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം നമുക്ക് നെക്സ്റ്റ് ഒരു പാർട്ട് ടു വ്ളോഗിൽ കാണാം. അതിൽ കുറേ അമ്പലത്തേക്കൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. Bye, wait for.